റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സാജിദ് റഹ്മാൻ ഫാറൂഖി.
നോമ്പ് നമ്മിലേക്ക് വരുന്നുണ്ട് എന്നതിൻ്റെ അടയാളങ്ങൾ എല്ലാ വർഷവും ഒരേപോലെ സംഭവിക്കുന്നതാണ്. ഉദാഹരണം പരിശോധിച്ചാൽ വീടുകൾ വൃത്തിയാക്കപ്പെടും, ആരാധനാലയങ്ങൾ വൃത്തിയാക്കുന്നു, അങ്ങാടികളിൽ അതിൻ്റെ അടയാളങ്ങൾ സാധ്യമാകുന്നു. അങ്ങനെ എല്ലാ വർഷവും ഒരേപോലെ തന്നെ നോമ്പിൻ്റെ അടയാളങ്ങൾ നമ്മിലേക്ക് വരാറുണ്ട്. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ മനസ്സിൽ എന്ത് വൃത്തിയാക്കലാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച്. പലപ്പോഴും മലിനമായ മനസ്സോടു കൂടിയിട്ടാണ് ഒരു റമദാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് എങ്കിൽ നമ്മിൽ ആ മാസം ഒരു പരിവർത്തനവും ഉണ്ടാക്കുന്നില്ല എന്ന് നാം തിരിച്ചറിയണം. അതിനാൽ ഈ നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന്, നമ്മൾ നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. ദൈവിക ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം ഒരു വചനം തന്നെ കാണാൻ പറ്റും. ഖദ് അഫ്ലഹമൻ സക്കാഹ, ആരാണോ മനസ്സിനെ പരിശുദ്ധിപ്പെടുത്തുന്നവൻ അവൻ വിജയം പ്രാപിച്ചു എന്ന്. മനസ്സിനെ മലിനമായ ചിന്തയിൽ നിന്ന്, വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് അതിനെ ക്രമീകരിക്കുന്ന, വൃത്തിയാക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിജയിയാവുകയും ആളുകൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കുന്ന മനുഷ്യനായിട്ട് മാറുകയും ചെയ്യുമെന്നുള്ളതാണ്. മനസ്സിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ എന്താണോ മനസ്സിലിട്ട് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും അത് പ്രവർത്തിക്കുക. പച്ചവെള്ളം പോലെയാണ് മനസ്സ് എന്ന് പറയാറുണ്ട്. പച്ചവെള്ളത്തിന് പ്രത്യേകമായിട്ടുള്ള നിറമോ രുചിയോ മണമോ ഒന്നുമില്ല. അതിലേക്ക് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതിനനുസരിച്ച് ആ പച്ചവെള്ളം രൂപാന്തരപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ മനുഷ്യന്റെ മനസ്സിലേക്ക് നന്മ ഇട്ടുകൊടുത്താൽ ആ മനുഷ്യൻ നന്മയുടെ പ്രതീകമായിട്ട് മാറും. തിന്മയാണ് കൊടുക്കുന്നത് എങ്കിൽ തിന്മയുടെ പ്രതീകമായിട്ട് ആ മനുഷ്യൻ മാറുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ വ്രതകാലത്ത് മനസ്സിനെ പരിവർത്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. നോമ്പിൻ്റെ ലക്ഷ്യമായിട്ട് പറയുന്നത് ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. അതായത് നിങ്ങൾ സൂക്ഷ്മത കൈവരിക്കാൻ വേണ്ടി, ഭയഭക്തിയുള്ളവരാകാൻ വേണ്ടി, ദൈവീക സ്മരണ നിലനിർത്തുന്ന ഒരു മനുഷ്യനാവുക എന്നുള്ളതാണ് ഈ നോമ്പുകാലം മുന്നോട്ട് വെക്കുന്ന ആശയവും ലക്ഷ്യവും. അതിനാൽ മനസ്സിനെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ക്രമീകരിക്കുവാൻ സാധിക്കണം. രണ്ടാമത്തത് തെറ്റുകളെ തിരുത്തുക എന്നുള്ളതാണ്. സ്വയം തെറ്റുകളെ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റണം. പലപ്പോഴും മനുഷ്യർ ന്യായീകരണങ്ങൾക്ക് വിധേയമാകുന്ന ആളുകളാണ്. ഞാൻ ചെയ്ത തെറ്റ് ഒരിക്കലും ഞാൻ തിരുത്താറില്ല, എന്നാൽ ഞാൻ മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളുകൾ ആയിട്ട് മാറാറും ഉണ്ട്. അതിനാൽ സ്വന്തം തെറ്റുകളെ തിരുത്തി വീഴ്ചകളെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഈ നോമ്പുകാലം നമുക്ക് ഉപകാരപ്പെടേണ്ടതുണ്ട്. ഒരു അധ്യാപകൻ തൻ്റെ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ട്. അതിൽ ഇന്ത്യയുടെ ഭൂപടം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയുടെ ഭൂപടം റെഡിയാക്കുക എന്നുള്ളത് ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ ആ കുട്ടികൾക്ക് എളുപ്പവഴി എന്നോളം ആ കുട്ടികളുടെ ചിത്രമടങ്ങിയിട്ടുള്ള ഭൂപടം പസിൽ രൂപത്തിൽ കൊടുക്കുകയാണ്. എന്നിട്ട് ആ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രൂപം ശരിപ്പെടുത്താൻ വേണ്ടി. എല്ലാ കുട്ടികളും പുഞ്ചിരിയോടുകൂടിയിട്ട് അവരുടെ രൂപം ശരിയാക്കി.
ആ രൂപം ശരിയാക്കിയ പേജ് മറിച്ചു വച്ചപ്പോൾ താനേ അപ്പുറത്ത് ഇന്ത്യയുടെ ഭൂപടം കൂടെ റെഡിയായിട്ടുണ്ടായിരുന്നു. ഇതേപോലെയാണ് നമ്മൾ സ്വയം മാറ്റത്തിന് വിധേയമാകുമ്പം അപ്പുറത്ത് ലോകവും സമൂഹവും ഒക്കെ താനേ മാറിയിട്ടുണ്ടാവും എന്നുള്ളൊരു ബോധത്തിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അതിനാൽ തെറ്റുകളെ ന്യായീകരിക്കാത്തൊരു മനുഷ്യനാവുക. മൂന്നാമത്തത് കൊണ്ടുവരേണ്ട ഗുണം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ദൈവീക സ്മരണ നിലനിർത്തുന്ന ഒരു ഹൃദയമുണ്ടാവുക എന്നുള്ളത്. പ്രാർത്ഥനയോടുകൂടിയിട്ട് ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഒരു മാസമായിട്ട് ഈ നോമ്പുകാലത്തെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ സങ്കടങ്ങൾ പറയാൻ, സന്തോഷങ്ങൾ പറയാൻ, ആവലാതി പറയാൻ, വേവലാതി പറയാൻ, പ്രയാസങ്ങൾ പറയാൻ, എല്ലാം പറയാൻ കേട്ടിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരുന്നത്. അതിനാൽ തന്നെ ആ ദൈവത്തിലേക്ക് കൈയുയർത്തി മടങ്ങാൻ ഈ നോമ്പുകാലം ഉപകാരപ്പെടേണ്ടതുണ്ട്.
റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് സാജിദ് റഹ്മാൻ ഫാറൂഖി.